Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽസ് ആണ്. നല്ല സൂപ്പർ കളർ കോമ്പിനേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് മുൻപ് വന്നിട്ട് ഒത്തിരി ഡിമാൻഡായിരുന്നു. ഇപ്പോഴും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. മീറ്ററിന് എൺപത് രൂപ, അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. പെർ മീറ്റർ എൺപത് രൂപയാണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാം തന്നെ ഇതുപോലെയാണ് വരുന്നത്. അമ്പത് അമ്പത്തഞ്ച് ഇഞ്ചിന് മേലെയാണ് എല്ലാം. മീറ്ററിന് എൺപത് രൂപ. സാധാരണ രണ്ടര മീറ്റർ എടുക്കുന്ന സ്ഥാനത്ത് രണ്ട് മീറ്റർ മതിയാവും ടോപ്പ് അടിക്കാനൊക്കെ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. അടുത്തത് ലാവൻഡർ വൈറ്റ് കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് എൺപത് രൂപ. അടുത്തത് ബ്ലൂ വൈറ്റ് കോമ്പിനേഷനാണ്. അടുത്തത് എപ്പോഴും ഭയങ്കര ഡിമാൻഡ് ഉള്ളൊരു ഐറ്റമാണ്. ഈ കോമ്പിനേഷൻ എപ്പോൾ വന്നാലും ഇവിടെ തികയാറില്ല. മീറ്ററിന് എൺപത് രൂപ, അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. സാധാരണ രണ്ടര മീറ്റർ ടോപ്പിന് എടുക്കുന്ന സ്ഥാനത്ത് രണ്ട് മീറ്റർ മതിയാവും. അടുത്തത് നേവി ബ്ലൂ ആണ്. കാണുമ്പോൾ ബ്ലാക്ക് പോലെ ഫീൽ ചെയ്യണ്ടെങ്കിലും ഇത് നേവി ബ്ലൂ ആണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. അടുത്തത് മുന്തിരി കളർ. നേവി ബ്ലൂല് അടുത്ത ഡിസൈൻ. ഡാർക്ക് ചെങ്കല്ല്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. മീറ്ററിന് എൺപത് രൂപ. അടുത്ത കളർ. ഇപ്പൊ കാണുന്ന എല്ലാം ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽസ് ആണ്. അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് എൺപത് രൂപ. Peach colour.
വൈറ്റില് ഫ്ലോറൽ ഡിസൈൻസ്, മുന്തിരി കളറിൽ ഫ്ലോറൽ ഡിസൈൻ. അടുത്തത് വൈറ്റില് ഡിസൈൻസ് ആണ്. പക്ഷെ ഇത് അമ്പത്തെട്ട് ഇഞ്ച് വീതിയില്ല, അതിനേക്കാൾ വീതി കുറവാണ്. ഇതൊരു അമ്പത് ഇഞ്ചിന് താഴെ ഉണ്ടാവുള്ളൂ. ഇതും സെയിം പ്രൈസ് തന്നെയാണ്, മീറ്ററിന് എൺപത് രൂപ. അടുത്തത് ഡെൽറ്റ ക്രഷ് അല്ല, അതുപോലെ തന്നെ ഏകദേശം വരുന്നൊരു വീതിയൊക്കെ വരുന്ന മെറ്റീരിയലാണ്. അമ്പത്തെട്ട് ഇഞ്ച് വീതി തന്നെയാണ്. പക്ഷെ ഇത് നല്ലൊരു കട്ടിയൊക്കെയുള്ള വേറൊരു മെറ്റീരിയലാണ്. ഇത് മീറ്ററിന് തൊണ്ണൂറ് രൂപ. ഇതിന്റെ ഒരു പീസ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഈ കൂട്ടത്തിൽ തന്നെ കാണിക്കുന്നത്. മീറ്ററിന് തൊണ്ണൂറ് രൂപ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.